लड़ते होंगे, लाठी मारो, हम लड़के जिएंगे, हम छीन लेगा, नहीं चुरेगा, लड़ेंगे आगे नहीं करेंगे। അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവരുന്ന NRC-ക്കെതിരെയുള്ള ഒരു പ്രതിഷേധമാണ് നാം ഇവിടെ അറിയിക്കുന്നത്. നാം ഇന്ത്യക്കാരാണ്, നമ്മുടെ രാജ്യം ഇന്ത്യയാണ്. ഈ ഇന്ത്യയിൽ എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവുമുണ്ട്. ഇവിടെ മുസ്ലിമുകൾക്ക് ഇസ്ലാം മതവും വിശുദ്ധ ഖുർആനും അനുസരിച്ച് ജീവിക്കാനും ക്രിസ്ത്യാനികൾക്ക് അവരുടെ മതവും ബൈബിളും അനുസരിച്ച് ജീവിക്കാനും ഹിന്ദുക്കൾക്ക് അവരുടെ മതമനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു ജനാധിപത്യ മതേതര രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഈ ഇന്ത്യയിൽ ചില ആൾക്കാർ, ഇവിടെ ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്ന്, പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് മുസ്ലിംകളെ ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു പദ്ധതിയിലാണ്. നമുക്ക് ഈ മദ്രസ കുട്ടികൾക്ക് നമുക്ക് പറയാനുള്ളത്, ഇവിടെ RSSന്റെയും സംഘികളുടെയും അജണ്ട ഇവിടെ നടപ്പാക്കുകയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അത് ഞങ്ങൾ ഒരിക്കലും അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നൂറ്റാണ്ടുകളോളം ജീവിച്ചു വരുന്ന മുസ്ലിം സമൂഹത്തോടാണ് ഒരു പൗരത്വത്തിന് രേഖ ചോദിക്കുന്നത്. നമ്മുടെ നരേന്ദ്രമോദിയുടെ ഡിഗ്രിയുടെ ഒരു സർട്ടിഫിക്കറ്റ്, 20 വർഷത്തിന് മുമ്പുള്ള ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടപ്പോൾ ഇന്ന് വരെ പരിധി കിട്ടാത്ത ഒരു പ്രധാനമന്ത്രിയാണ് 50 വർഷത്തിന് മുമ്പുള്ള ഒരു രേഖ കൊണ്ടുവരാൻ ഞങ്ങളോട് പറയുന്നത്. ഇത് എന്തോ ഒരു വിഡ്ഢിത്തരമാണെന്ന് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പോരാടിയത് മുസ്ലിംകളാണ്. ഈ വസ്തുത ഇന്ത്യയുടെ ഗേറ്റിൽ എഴുതി വെച്ചിരിക്കുകയാണ്. 19,000-ത്തോളം ആൾക്കാരാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുസ്ലിംകളിൽ നിന്ന് പങ്കെടുത്തത്, പങ്കുവഹിച്ചത്. പക്ഷേ ഒരു RSSകാരന്റെയും ഒരു സംഘിയുടെയും പേര് പോലും കാണിക്കാൻ അവർക്ക് സാധിക്കുമോ?
ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിക്കൊണ്ടല്ല നമ്മൾ ഇവിടെ വന്നത്. ബ്രിട്ടീഷുകാരന്റെ മുമ്പിൽ സ്വന്തം ജനിച്ച നാട്ടിൽ ഇവിടെ നികുതി തരാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് ബ്രിട്ടീഷുകാരന്റെ മുഖത്ത് നോക്കി പറഞ്ഞ ബഹുമാനപ്പെട്ട ഉമർ ഖാദിന്റെ പാരമ്പര്യമുള്ളവരാണ് ഞങ്ങൾ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവിടെ മുസ്ലിങ്ങളിൽ മാത്രമല്ല ഇത് ബാധിക്കുന്നത്, ഭരണഘടന അനുസരിക്കുന്ന വിശ്വസിക്കുന്ന എല്ലാ മതക്കാർക്കും എല്ലാ മതവിശ്വാസികൾക്കും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. പക്ഷേ പ്രത്യേകിച്ച് നമ്മുടെ മുസ്ലിം സമുദായത്തിന് എനിക്ക് പറയാനുള്ളത്, ഈ മുസ്ലിം സമൂഹം മാത്രമല്ല ഇങ്ങനെ പ്രതിഷേധിക്കേണ്ടത്, എല്ലാ മത സംഘടനകളും എല്ലാ രാഷ്ട്രീയക്കാരും ഒന്നിച്ചിരുന്നു കൊണ്ട് ഇതിനെതിരെ ശക്തമായ ഒരു പോരാട്ടം നടത്തേണ്ട ഒരു ആവശ്യം നമുക്കുണ്ട്. ഞങ്ങളുടെ മുസ്ലിംകളുടെ ചങ്കിൽ ചോരയുള്ള കാലത്തോളം ഇവിടെ പൗരത്വം ബില്ല് ഇവിടെ പാസാക്കുകയാണെങ്കിൽ അതിന് നടപ്പിൽ വരുത്താൻ ഞങ്ങൾ ഒരിക്കലും അനുവദിക്കുകയില്ല എന്ന്. അസാമിൽ നടന്നത് എന്താണ്? അസാമിൽ നടന്നൊരു സംഭവം നിങ്ങൾ നോക്കൂ. 40 ലക്ഷം ആൾക്കാരാണ് പൗരത്വമില്ലാതെ ഇവിടെ വിദേശികളായി മാറിയത്. ആ 40 ലക്ഷം ആൾക്കാരിൽ 20 ലക്ഷം ആൾക്കാർ 3700 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് കേസിന് പോയിക്കൊണ്ട് അതിൽ 20 ലക്ഷം ആൾക്കാർക്ക് പൗരത്വം കിട്ടി. അവർ കേസിന് പോയത് കൊണ്ട് അവർക്ക് പൗരത്വം കിട്ടി. ബാക്കിയുള്ള 20 ലക്ഷം ആൾക്കാർക്കും ഇവിടെ പൗരത്വം കിട്ടിയില്ല. അവർ ഇന്ത്യ അല്ലാത്തവരായി, അവർ വിദേശികളായി. മാത്രമല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അവരിൽ ആരാണുള്ളത്? ഇന്ത്യക്ക് വേണ്ടി പോരാടിയ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ മുൻ ഇന്ത്യയുടെ പ്രസിഡന്റ് ഫക്രുദ്ദീൻ അഹമ്മദ് ഖാന്റെ കുടുംബം പോലും ഈ വിദേശികളായി മാറിയിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അത് മാത്രമല്ല, ഇന്ത്യക്ക് വേണ്ടി കാർഗിലിൽ പോരാടിയ, പാകിസ്ഥാനെതിരെ പോരാടിയ ഒരു മുസ്ലിം സമുദായത്തിന്റെ കുടുംബം പോലും വിദേശികളായി മാറിയിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത് അവിടെ 20 ലക്ഷം ആൾക്കാരിൽ പല ആൾക്കാർ ഹിന്ദുക്കളുണ്ടായിട്ടും അവർക്കെല്ലാം കേന്ദ്ര ഗവൺമെന്റ് പൗരത്വം കൊടുത്തു കഴിഞ്ഞു. അവർക്കൊരു രേഖയില്ല, അവർക്ക് രേഖയിൽ എന്നിട്ട് പോലും അവർക്ക് പൗരത്വം കൊടുത്തു. പക്ഷേ 6 ലക്ഷം മുസ്ലിംകൾക്ക് ഇന്നും പൗരത്വം കിട്ടിയില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്നും അവർക്ക് പൗരത്വം കിട്ടിയില്ല. അവർ ഒരു ജയിലിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ചെറിയൊരു മുറിയിൽ 200 ആൾക്കാർ ഉൾക്കൊള്ളുന്ന ഒരു മുറിയിൽ 2000 10,000 ആൾക്കാർ ഒന്നിച്ചിരുന്നു കൊണ്ട് അവിടെ മരണത്തിന് വിധേയമാവുകയാണ് മുസ്ലിം സമൂഹം. 6 ലക്ഷം പേർ. അവർക്ക് കുടുംബമില്ല, അവർക്ക് ഭാര്യ മക്കളെ കാണാൻ പറ്റൂല, അവർക്ക് പുറം ലോകം കാണാത്ത രീതിയിൽ അവരെ അടച്ച് ജയിലിട്ടിരിക്കുകയാണ്.
അടച്ചു പിടിച്ച
ഇതിനെതിരെയാണ് ഇതിനെതിരാണ് നമ്മുടെ പ്രതിഷേധം.
ഇങ്ങനെ വെച്ച്
അത് മാത്രമല്ല, ഈ പ്രതിഷേധം നടത്തിയ കഴിഞ്ഞ ഒരു 2-3 ദിവസത്തിന് മുമ്പ് ഈ ബില്ലിനെതിരെ പ്രതിഷേധിച്ച മംഗലാപുരത്ത് പോലീസിന്റെ ഭാഗത്തിൽ നിന്നുണ്ടായ വലിയ ഒരു തെറ്റ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ അവകാശം ചോദിച്ച് പ്രതിഷേധം ചെയ്തതിന്റെ പേരിൽ പോലീസുകൾ 2 മുസ്ലിം ചെറുപ്പക്കാരെ ഇവിടെ വെടിവെച്ച് കൊന്നിരിക്കുകയാണ്. വെറുതെ എന്തെല്ലാം കള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് സ്വന്തം അവകാശം നേടിയെടുക്കാൻ വേണ്ടി പ്രതിഷേധിച്ചതിന്റെ പേരിൽ പോലീസുകാർ സംഘികളൊക്കെ കൂടിക്കൊണ്ട്, ഈ BJPക്കാർ RSS ആയ സംഘികളൊക്കെ കൂടിക്കൊണ്ട് നമ്മുടെ മുസ്ലിം സമൂഹത്തെ കൊന്നുകളഞ്ഞിരിക്കുകയാണ്.
ബ്ലാക്ക് അടിക്കുന്നു നല്ല ഉണ്ട് അതിൽ ചോദിച്ചു. ക്യാമറ ഓണാക്കുന്ന അതിൽ കൂട്ടിയിടാണ് എന്റെ കൈ നോക്കടാ.
അങ്ങനെയുള്ള ഏത് പോലീസുകാരാണെങ്കിലും ആ പോലീസുകാർക്കെതിരെ ശക്തമായ നടപടിയെടുത്തുകൊണ്ട് ആ പോലീസിന്റെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അവരെ പുറത്താക്കണമെന്നും ഈ പ്രതിഷേധം ഞങ്ങൾ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ നോക്കൂ സഹോദരന്മാരെ, ഇത്ര ഇന്ത്യയുടെ അകത്തും ഇത്ര പ്രതിഷേധം നടന്നിട്ട് പോലും BJP ഭരിക്കുന്ന സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ മുസ്ലിം സമൂഹം കൊല്ലപ്പെടുന്നത്. ഈ പ്രതിഷേധത്തിൽ തികച്ചും കൊല്ലപ്പെട്ടത് ഇവിടത്തെ മുസ്ലിം സമുദായങ്ങളാണ്, മുസ്ലിം സമുദായങ്ങളാണ്. അതുകൊണ്ട് ഇനി നമുക്ക് നോക്കി നിൽക്കാൻ പറ്റുകയില്ല, ഇത് നമുക്ക് നോക്കി നിൽക്കാൻ പറ്റുകയില്ല. ഇതിനെതിരെ ഏത് അറ്റം പോവാൻ ഞങ്ങൾ തയ്യാറാണെന്ന് ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇരു വാക്യങ്ങൾ ഞാൻ വിരാമം കൊടുക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ട് വാക്ക് പറഞ്ഞവരെ കുറച്ച് സംസാരിച്ചു.